കേട്ടോ. ഈ റൂട്ട് ഭയങ്കരമായിട്ട് കാറ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. റൂട്ടിൽ കണ്ടോ, ഇവിടെ മരമൊക്കെ ഒടിഞ്ഞാടി. ഇത് ഈ എരുമേലി നമ്മൾ പോകുന്ന വഴിയാണ്, റാന്നി എരുമേലി കേട്ടോ. ഈ റോഡ് സൈഡിൽ ഇങ്ങനെ, അപ്പൊ അതിന്റെ ഉള്ളിൽ ഭാഗത്തൊക്കെ എന്തായിരിക്കും അത്? നമ്മൾ വന്ന വഴിക്ക് പത്തനാപുരമൊക്കെ നമ്മളെ മെയിൻ ഹൈവേയിൽ ഒരുപാട് മരമൊക്കെ ഒടിഞ്ഞ് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പോസ്റ്റ് ഒടിഞ്ഞതിന്റെ ഒരു ഇത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. ഈ ഭാഗത്ത് നോക്കി കേട്ടോ. പുള്ളി കൂടെ പോകാനുള്ള ഒരു ധൈര്യം എന്താണെന്ന് വെച്ചാൽ ഓടുവാണ് വണ്ടിയുണ്ട്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് പുറകെയും ഫ്രണ്ടിലുമായിട്ട് ബസ്സുകളും വണ്ടികളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വണ്ടി, പോലീസുകാരുടെ വണ്ടി തലങ്ങും വിലങ്ങും അതിൽ കൂടെയൊക്കെ പാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇവിടേക്കൊക്കെ പോകാൻ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്നാലും സേഫ്റ്റി മുഖ്യമാണ്, പ്രധാനം. ഇതുണ്ട് ഒരു മരം ചെരിഞ്ഞ് നിൽക്കണമൊക്കെ. ഇതൊക്കെ എപ്പോ വേണമെങ്കിലും റോഡിലേക്ക് പതിക്കാൻ പാകത്തിന് നിൽക്കുന്ന കേട്ടോ. ഇത് അടുത്തൊരു വലിയ മരം ഒടിഞ്ഞ് തൂങ്ങി കിടക്കണു. ഇതിവിടെ ലൈൻ കമ്പി ഉള്ള കാരണം ലൈൻ കമ്പിയിലാണ് കേട്ടോ അത് തൂങ്ങി കിടക്കണേ. എന്താ പൊന്നോ, ഒരു രക്ഷയില്ല അവിടെ. അതെങ്ങാനും പൊട്ടി വണ്ടിയിലേക്ക് ചാടുവോ? ഇവിടെ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ആൾക്കാരൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, വലിയ മരങ്ങളൊക്കെ ചാടിയിട്ട്. ഇപ്പൊ നമ്മുടെ റാന്നി എരുമേലി റൂട്ടിൽ പോകുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിശക്തമായ കാറ്റും മഴയും വീശിയിട്ട് മരങ്ങളൊക്കെ റോട്ടിലേക്ക് ചാടി ഭയങ്കരമായിട്ട് അപകടാവസ്ഥയിലൊക്കെ നിൽക്കുവാണ്. കുറേ മരത്തിന്റെ കമ്പുകളൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. ലൈൻ കമ്പിയിലൊക്കെ ചാടി ഇപ്പോൾ റെസ്ക്യൂ ടീമൊക്കെ വന്നിട്ടുണ്ട്, ഫയർ ഫോഴ്സിന്റെ. അപ്പോൾ അവരൊക്കെ വഴിയൊക്കെ ക്ലിയർ ആക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴിക്ക് ഭയങ്കര അപകടകരമായിട്ട് രീതിയിലുള്ള കാറ്റ് വീശിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക, അത് ശ്രദ്ധിക്കുക. എരുമേലി ടു റാന്നി റൂട്ട് കേട്ടോ.
എരുമേലി മുണ്ടക്കയം അല്ല ശരി, എരുമേലി നമ്മുടെ റാന്നി എരുമേലി റൂട്ടിലെ മെയിൻ വഴിക്ക് വലിയ മരങ്ങൾ ചാടിയിട്ട് വഴിയൊക്കെ ബ്ലോക്കായി കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ വഴിക്ക് വിട്ടതാ. അവിടെ ഇതുപോലെയുള്ള മരങ്ങളൊക്കെ ചാടി ഒടിഞ്ഞ് വഴിയൊക്കെ ഭയങ്കരമായിട്ട് ബ്ലോക്കാണ്. അതിശക്തമായ കാറ്റും മഴയായിരുന്നു ഈ റൂട്ടിൽ കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. കണ്ടോ, ഇവിടെ ഒരു വലിയ മരം, റബ്ബറാണത്. റബ്ബർ മരം പിളർന്ന് ചാടി കിടക്കുന്നതാണ് കേട്ടോ.